വഴിക്കടവ് മരുതമുണ്ടപ്പെട്ടിയിൽ റാട്ടപ്പുരയ്ക്ക് തീപിടിച്ചു. 200-ഓളം റബ്ബർ ഷീറ്റുകൾ കത്തി നശിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5:30-യോടെയാണ് സംഭവം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Mundappetti നഗറിലെ നൂറാം മൂച്ചി അബുവിന്റെ റബ്ബർ ഷീറ്റ് ഉണക്കുന്ന റാട്ടപ്പുരയ്ക്കാണ് തീപിടിച്ചത്. റബ്ബർ ഷീറ്റ് പുകയ്ക്കുന്നതിനിടയിൽ തീപിടിച്ചതാണെന്ന് കരുതുന്നു. റാട്ടപ്പുരയും ഭാഗികമായി കത്തിനശിച്ചു. നിലമ്പൂരിൽ നിന്നും എത്തിയ അഗ്നിരക്ഷാസേന തീ അണച്ചതിനാൽ മറ്റ് ഭാഗങ്ങളിലേക്ക് തീ പടരുന്നത് തടയാനായി. News bureau, Nilambur.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.